സംസ്ഥാനത്തെ മികച്ച അങ്കണവാടി വർക്കർമാരിലൊരാളായി നെല്ലിക്കുഴി കുപ്പശ്ശേരിമോളം അങ്കണവാടിയിലെ വി.കെ.അജിതകുമാരി തിരഞ്ഞെടുക്കപ്പെട്ടു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള അങ്കണവാടിയിൽ സേവനമനുഷ്ഠിക്കുന്ന അജിതകുമാരിക്കിത് അർഹിക്കുന്ന അംഗീകാരമാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ അവാർഡിനർഹയായ അജിതകുമാരിയെ ഒട്ടേറെ പേർ അഭിനന്ദിച്ചു.
നെല്ലിക്കുഴി പഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ കുപ്പശ്ശേരിമോളം അങ്കണവാടിയിൽ പതിനാറ് വർഷമായി സേവനമനുഷ്ഠിക്കുന്ന വർക്കറാണ് വി.കെ.അജിതകുമാരി. ഇത്തവണ സംസ്ഥാന സർക്കാരിന്റെ മികച്ച വർക്കർക്കുള്ള അവാർഡ് അജിതകുമാരിയെ തേടിയെത്തിയിരിക്കുകയാണ്. കുട്ടികളോടുള്ള ഇടപെടലുകളും മറ്റു ചുമതലകളിലുമെല്ലാം എന്നും മികവ് പ്രകടിപ്പിച്ചു വരുന്ന അജിതകുമാരിക്ക് ഇത് അർഹതയ്ക്കുള്ള അംഗീകാരമാണ്. അവാർഡിന് തെരഞ്ഞെടുക്കപ്പെട്ടതിൽ സന്തോഷമുണ്ടെന്ന് അവർ പറഞ്ഞു.
അവാർഡ് കിട്ടിയാൽ സന്തോഷമുണ്ട്. പിന്നെ സന്തോഷമില്ലാതെ ഇരിക്കില്ലല്ലോ. കാരണം എല്ലാവരും പറയുമായിരുന്നു നിങ്ങൾക്ക് അവാർഡ് കിട്ടും. ഞങ്ങളുടെ മുമ്പുള്ള സൂപ്പർവൈസർമാർ, സി ഡി പി ഒമാർ എല്ലാവരും ഞങ്ങളോട് പറയുമായിരുന്നു നിങ്ങൾക്ക് അവാർഡ് കിട്ടും, അവാർഡ് കിട്ടും എന്ന്. അപ്പോൾ ഇച്ചിരി വൈകിയെന്ന് മാത്രം. എന്തായാലും കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പ്രവേശനം നേടുന്ന അങ്കണവാടി കൂടിയാണ് കുപ്പശ്ശേരിമോളം അങ്കണവാടി. ഇപ്പോൾ ഇവിടെ അറുപത്തിരണ്ട് കുട്ടികളുണ്ട്. ഇതുതന്നെ ഈ അങ്കണവാടിയുടെ മികവിന് ഉദാഹരണമാണ്. മുൻപ് ബ്ലോക്കിലെ മികച്ച അങ്കണവാടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടി വർക്കർക്കുള്ള അവാർഡും അജിതകുമാരിക്ക് ലഭിച്ചിട്ടുണ്ട്.
ഞങ്ങൾ രാവിലെ ഒമ്പതര മുതൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടങ്ങും. ഞങ്ങൾ രണ്ടായിരത്തി ഏഴിലാണ് ഞങ്ങൾ ഈ അംഗൻവാടി തുടങ്ങിയത്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാ വർഷവും അമ്പത് കുട്ടികളിൽ കൂടുതൽ എല്ലാ വർഷവും തന്നെയുണ്ട്. ഈ വർഷം അറുപത്തിരണ്ട് കുട്ടികളുണ്ട് ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തീം അനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം പഠിപ്പിച്ച് അതുപോലെ തന്നെ മുന്നോട്ട് പോകും. പിന്നെ ഗർഭിണികൾക്ക്, പാലൂട്ടുന്ന അമ്മമാർക്ക്, അഡോൾസെൻ്റ് കുട്ടികൾക്ക്, പ്രീ സ്കൂള്, ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, അങ്ങനെയുള്ള കുട്ടികൾക്കെല്ലാം നമ്മൾ അംഗൻവാടിയിൽ നിന്ന് സേവനങ്ങൾ മുടങ്ങാതെ തന്നെ നൽകുന്നുണ്ട്. അംഗൻവാടിയുടെ പ്രവർത്തനങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അജിതകുമാരിയെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് ഉൾപ്പെടെ നിരവധി പേർ അനുമോദിച്ചു. പഞ്ചായത്തിനും ഇത് അഭിമാന നേട്ടമാണെന്ന് പ്രസിഡന്റ് പറഞ്ഞു. News desk K C V news.